എല്ലാവർക്കും നമസ്കാരം. വിശ്വാസങ്ങളെല്ലാം നല്ലതാണ്. എന്നാൽ ഈ വിശ്വാസങ്ങൾ അമിതമായി പോയാൽ എന്തു ചെയ്യും? അതുപോലെ ആളുകളെ കയ്യിലെടുക്കാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് വിശ്വാസം. അത്തരത്തിൽ ആളുകളെ കൊണ്ട് വിശ്വാസത്തിന്റെ പേരിൽ സ്വന്തം വീട്, ജോലി, വാഹനങ്ങൾ എന്നിവ വിൽപ്പിച്ച ഒരു സംഭവമാണ് സൗത്ത് ആഫ്രിക്കയിൽ നടന്നിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെയും ലോകാവസാനത്തെയും കുറിച്ച് ഒരു പാസ്റ്റർ പ്രസംഗിച്ച് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ക്രിസ്ത്യൻ പ്രഭാഷകനും പാസ്റ്ററുമായ ജോഷുവ മക്വാല നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശുക്രിസ്തു രണ്ടാം തവണ ഭൂമിയിലേക്ക് എത്തുകയും വിശ്വാസി സമൂഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. 2025 സെപ്റ്റംബർ 23 അല്ലെങ്കിൽ 24-ന് സംഭവിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ജൂതന്മാരുടെ പുതുവർഷത്തിലായിരിക്കും ഇത് നടക്കുന്നത് എന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. പാസ്റ്ററുടെ പ്രസംഗം കേട്ടയുടൻ ആളുകൾ അന്ത്യകാലം അടുത്തിരിക്കുന്നു എന്ന് വിശ്വസിച്ച് തുടങ്ങിയിട്ടുണ്ട്. ടിക്ടോക്കിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ വൈറലായിരിക്കുന്നത്. റാപ്പർ ടോക്ക് എന്ന ഹാഷ്ടാഗിലൂടെയാണ് വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചില വിശ്വാസികൾ ഇതിനെ ദൈവം തന്നെ തന്ന മുന്നറിയിപ്പാണ് എന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പല വിശ്വാസികളും അവരുടെ വില കൂടിയ കാറുകളും വീടുകളും വസ്തുക്കളും വിൽക്കുകയും പലരും അവരുടെ റിട്ടയർമെന്റ് സേവിങ്ങുകൾ പണമായി മാറ്റി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും പാസ്റ്ററിന്റെ പ്രസംഗത്തെ വിമർശിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തനിക്ക് യേശുവിനെ കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് പെട്ടെന്ന് എവിടെ നിന്നോ ഒരു അമാനുഷിക ശക്തി ഉണ്ടായെന്നും യേശു തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം വിളിച്ചു പറഞ്ഞു. നിങ്ങളിൽ ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യേശുക്രിസ്തു രണ്ടാം തവണയും ഭൂമിയിൽ വരുമെന്നും അതിന്റെ സമയം ഏറെ അടുത്തിരിക്കുന്നുവെന്നും പാസ്റ്റർ പ്രസംഗിച്ചു. യേശുവിന്റെ രണ്ടാം വരവിൽ യഥാർത്ഥ വിശ്വാസികളെല്ലാം സ്വർഗത്തിലേക്ക് പോകുമെന്നും അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. യേശു രാജസിംഹാസനത്തിൽ ഇരിക്കുന്നതായി കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശു തന്നോട് പറഞ്ഞത് താൻ ഉടൻ വരും, ഉടൻ ഭൂമിയിലേക്ക് വരും എന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് പാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ഇന്ന് ലോകവ്യാപകമായി ആളുകൾ കാണുന്നുണ്ട്. എക്സിലും ടിക്ടോക്കിലുമടക്കം ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. പാസ്റ്ററുടെ വീഡിയോയ്ക്ക് പിന്നാലെ വിമർശിച്ചും വിശ്വസിച്ചും കളിയാക്കിയും കണ്ണീർ സാക്ഷ്യപ്പെടുത്തലുകൾ പോലുള്ള നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചില അനുയായികളിൽ ഒരാൾ പറഞ്ഞത്, ഞാൻ ഇതിനോടകം തന്നെ എൻ്റെ വീടിന്റെ ആധാരമെടുത്ത് മാറ്റി, ഇനി കയ്യിലുള്ള വില കൂടിയ കാറുകൾ ഉടൻ വിൽക്കണം. മറ്റു ചിലർ ഈ ഭൂമിയിൽ പ്രതിബദ്ധതകൾ അവശേഷിക്കില്ലെന്ന് പറഞ്ഞ് അവരുടെ ജോലികൾ ഉപേക്ഷിച്ചു. തെറ്റിദ്ധാരണകൾ പരത്തുന്നു എന്ന് പറഞ്ഞ് പലരും അദ്ദേഹത്തെ കളിയാക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപും ഇതേപോലുള്ള പ്രവചനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഒന്നും സത്യമായിട്ടില്ല എന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ പാസ്റ്ററുടെ പ്രവചനത്തെ വിശ്വസിക്കുന്നത്?
പലപ്പോഴും പാസ്റ്ററുടെ പ്രസംഗം ബൈബിളിലെ 1 തെസ്സലോനിക്യർ 4, 1 കൊരിന്ത്യർ 15 എന്നീ ലേഖനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ഈ ലേഖനങ്ങളിൽ പലപ്പോഴും യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവ്, രണ്ടാമത്തെ വരവിൽ വിശ്വാസികളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നതിനെക്കുറിച്ചുള്ള എഴുത്തുകളാണ് ഉള്ളത്. അതിൽ പൗലോസ് അപ്പോസ്തോലൻ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ വിശ്വാസികൾക്കിടയിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രവചനം സത്യമാകുമോ അതോ പാളിപ്പോകുമോ എന്ന് കണ്ടറിയാം. എന്തായാലും പാസ്റ്ററുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.